മുസ്ലിം ലീഗ് യു ഡി എഫിൽ ഒരു പ്രധാന കക്ഷിയാണ്.
തങ്ങൾ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തങ്ങൾ തങ്ങൾ
പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ രണ്ടാം കക്ഷിയാണ്. മുസ്ലിം ലീഗിൻ്റെ റോള് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു മീഡിയേറ്റർ റോളാണ് മുസ്ലിം ലീഗ് കൈകാര്യം ചെയ്യാറുള്ളത്. അല്ലാതെ ഒരു മറ്റുള്ളവരുടെ മുമ്പിൽ കയറി നിൽക്കുന്ന സ്വഭാവമൊന്നും ലീഗിനില്ല. ലീഗ് എല്ലാവരെയും അംഗീകരിക്കുന്നു, എല്ലാവരുടെയും ആശയങ്ങൾ ലീഗ് പങ്കുവെക്കുന്നുണ്ട്, എല്ലാവരുമായി സൗഹൃദം പങ്കുവെച്ചുകൊണ്ടാണ് ലീഗ് പോകുന്നത്. ഭരണപക്ഷത്ത് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഭരണപക്ഷത്തെയും ലീഗ് ബഹുമാനിക്കും, ഭരണപക്ഷത്തിരിക്കുമ്പോൾ പ്രതിപക്ഷത്തെയും ലീഗ് ബഹുമാനിക്കും. അതാണ് ലീഗിൻ്റെ ഒരു ശൈലി. അതല്ലാതെ വേറൊരു ശൈലിയൊന്നും ലീഗിനില്ല.
ലീഗിനെ ചാരി ഭൂരിപക്ഷ വോട്ട് ഉറപ്പിക്കാനുള്ള ഒരു തന്ത്രമാണോ ഇടതുപക്ഷം ശ്രമിക്കുന്നത്? അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതിപ്പോൾ എങ്ങനെയാണ് ചെയ്യുക? ലീഗ് ലീഗിൻ്റേതായിട്ടുള്ള രാഷ്ട്രീയം ലീഗിന് എപ്പോഴും ഉണ്ട്. അതിൽ ലീഗ് എപ്പോഴും ഉറച്ചു നിൽക്കും. ഇപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാലും എൽ ഡി എഫ് അധികാരത്തിൽ വന്നാലും ലീഗിൻ്റേതായിട്ടൊരു പങ്ക് അതിലുണ്ടാവുമല്ലോ. അതില്ല, അതല്ലാതെ വേറെ ആരോപണത്തിലൊന്നും കാര്യമില്ല, അതിലൊന്നും കണക്കില്ല.
എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ ഇപ്പോഴത്തെ നിലപാടുകൾ എങ്ങനെ നോക്കി കാണുന്നുണ്ട്? യു ഡി എഫ് ഏതെങ്കിലും തരത്തിൽ ഇലക്ഷൻ നടക്കുന്നതിന് അത് ദോഷകരമായി വരുമോ?
അല്ല, ഇലക്ഷൻ ഇനിയും സമയമുണ്ടല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള നീക്കുപോകൾക്കും ചർച്ചകൾക്കും ഒക്കെ ഇനിയും സമയമുണ്ട്. അപ്പോൾ ഒരു അന്തിമ തീരുമാനം വരുന്നേ ഉള്ളൂ ആ കാര്യത്തിൽ.
ഈ തർക്കമൊക്കെ നിൽക്കുമ്പോഴും അവർക്കൊക്കെ ലീഗുമായിട്ടും പാണക്കാട് കുടുംബവുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളവരാണ് സുകുമാരൻ നായരായാലും ഒക്കെ. ഒരാവശ്യം വന്നാൽ തങ്ങളും ലീഗൊക്കെ അതിനകത്ത് ഇടപെടും.
തീർച്ചയായിട്ടും നമ്മൾ കേരളത്തിൻ്റെ ഭാവിയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേരളത്തിൽ സമാധാനം വേണം, സാമൂഹ്യ സൗഹാർദ്ദം വേണം, വികസനം വേണം, മാറ്റങ്ങൾ വേണം. അതിന് ശക്തമായിട്ടൊരു ഗവൺമെൻറ് ഇവിടെ ആവശ്യമാണ്. ആ ശക്തമായിട്ടുള്ള ഗവൺമെൻറ്റിന് എന്താണോ ആവശ്യം അതിൻ്റെ കാര്യത്തിലൊക്കെ ലീഗ് പ്രതിജ്ഞാബദ്ധമായിട്ട് മുന്നോട്ട് പോകും. ചർച്ച ചെയ്യേണ്ടടുത്ത് ചർച്ച ചെയ്യും, കൂടിയിരിക്കേണ്ടടുത്ത് കൂടിയിരുന്നു കൊണ്ട് തന്നെ നല്ല തീരുമാനത്തിലെത്താൻ ലീഗ് സഹായിക്കും.
നിലവിൽ എൻ എസ് എസുമായി ചർച്ചയുടെ ആവശ്യമുണ്ടോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ?
യു ഡി എഫിനെ ശക്തിപ്പെടുത്താൻ എന്താണോ ആവശ്യം ആ കാര്യത്തിൽ ലീഗ് മുന്നിട്ടിറങ്ങും.